വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന ജനങ്ങൾക്കുമേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന സപ്ലൈകോയിലെ വിലവർദ്ധനവിനെതിരെ കൊല്ലത്ത് സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. സപ്ലൈകോയ്ക്ക് മുന്നിൽ അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ അരി നൽകിയാണ് യൂത്ത് കോൺഗ്രസ് വേറിട്ട പ്രതിഷേധമൊരുക്കിയത്. യൂത്ത് കോൺഗ്രസ് കൊല്ലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. പന്ത്രണ്ടരയ്ക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ ഓണത്തിന് വൻതോതിൽ വില കൂട്ടിയതിന് ശേഷം സപ്ലൈകോ വർഷാവസാനമായപ്പോൾ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വീണ്ടും ഇരുട്ടടി നൽകിയിരിക്കുകയാണെന്ന് വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് അസ്ന അർഷാദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗീതാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്, കൗശിക് എം ദാസ്, ആഷിഖ് ബൈജു, രഞ്ജിത്ത് കലികുമുഖം, ഉല്ലാസ് ഉളിയക്കോവിൽ, ഹർഷാദ് മുതിരപ്പറമ്പ്, ജയൻ കൊറ്റങ്കര, രമേശ് കടപ്പാക്കട, ശബരിനാഥ് ആണ്ടാമുക്കം, ഫൈസൽ ഐത്തിൽ, അർജുൻ ഉളിയക്കോവിൽ, ഹരിത, അജു ചിന്നക്കട, ഡിറ്റു പി ടി, റമീസ്, ജോഫൽ, ഷിബു, എബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തെ പിന്നോട്ട് നയിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പതിമൂന്നിനം വരുന്ന സബ്സിഡി സാധനങ്ങൾക്ക് കുത്തനെ വില കൂട്ടിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ആറ് മാസക്കാലം മുമ്പ് സബ്സിഡി സാധനങ്ങൾക്ക് ഓണക്കാലത്തിന് മുമ്പ് വില കൂട്ടിയതാണ്. ഇവിടെ സപ്ലൈകോ പറയുന്നത് സപ്ലൈകോയുടെ ആവശ്യങ്ങൾക്ക് പൈസ സർക്കാർ നൽകുന്നില്ല എന്നാണ്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാർ നൽകിയത്. ഇപ്പോൾ വരാൻ പോകുന്നത് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ ഓ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ തുടങ്ങാൻ പോകുന്നു. ഇവിടെ സാധനങ്ങൾ ലഭ്യമല്ല. ഉള്ള സാധനങ്ങൾക്കാണെങ്കിൽ തീ വിലയുമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സമസ്ത സാധനങ്ങൾക്കും തീ വില നൽകിക്കൊണ്ട് ജനങ്ങളോട് വേട്ടയാടുന്ന സമീപനമാണ് ഇവിടെ സർക്കാർ നടത്തുന്നത്.